കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുതിയ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ഒക്ടോബറിൽ നടത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിരമ്പുഴയിൽ എം ജി സർവകലാശാല കവാടത്തിന് സമീപം സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അതിരമ്പുഴ കവലയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുമ്പിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററുകളും മുന്നൂറ്റി അറുപതോളം ബെഡുകളും അടക്കമുള്ള സംവിധാനങ്ങളോടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതായും അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിരമ്പുഴയിൽ ബസ്ബേ നിർമ്മാണം ആരംഭിച്ചതായും മെഡിക്കൽ കോളേജിന് മുന്നിലെ ഭൂഗർഭപാതയുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതായും മന്ത്രി സൂചിപ്പിച്ചു. അതിരമ്പുഴയിൽ എം ജി സർവകലാശാല കവാടത്തിന് സമീപം സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മെഡിക്കൽ കോളേജിൽ സഞ്ചാരയോഗ്യമായ ഒരു അടിപ്പാത രോഗികൾക്ക് വേണ്ടി ഓണസമ്മാനമായി ഞങ്ങളിപ്പോൾ കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ റോഡുകളും ബി എം ബി സി ആയി കഴിഞ്ഞു. ഇപ്പോൾ ആട്ടുകാരൻ കവല റോഡ് എടുത്തിട്ടുള്ളത് പഞ്ചായത്ത് റോഡ് ഞങ്ങൾ എടുത്ത് ചെയ്തതാണ്, പഞ്ചായത്തിന് വേണ്ടി ചെയ്തു തന്നതാണ്. അപ്പോൾ പി ഡബ്ല്യു റോഡ് മാത്രമല്ല, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ റോഡ് കൂടി ചെയ്തു തന്നിരിക്കുന്നു രണ്ടെണ്ണം അതിരമ്പുഴ പഞ്ചായത്തിൽ. അതുപോലെ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ റോഡുകളും അത്തരത്തിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പോൾ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ സമീപകാല ഭാവിയിൽ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഏതാണ്ട് മുന്നൂറ്റി അറുപത് ബെഡുകളോടുകൂടി പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററോട് കൂടിയുള്ള ഏറ്റവും മനോഹരമായ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് മുന്നൂറ് ബെഡുകളുള്ള പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററോട് കൂടിയ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത ഘട്ടം ഒരു വർഷത്തിനുള്ളിലും പൂർത്തീകരിക്കും. ഇതുകൂടാതെ കാർഡിയോളജി ബ്ലോക്ക് മുപ്പത്തിയാറ് കോടി രൂപ മുടക്കി അതിൻ്റെ സെക്കൻഡ് ഫേസ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതെല്ലാം ഈ അടുത്ത സമയത്ത് നടക്കുന്ന നമ്മുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളാണ്.
എം എൽ എ ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ അനുവദിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. നവീകരണം പൂർത്തീകരിച്ച അതിരമ്പുഴ ജംഗ്ഷനിലും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായി. അതിരമ്പുഴ പഞ്ചായത്തിൽ അതിരമ്പുഴ ജംഗ്ഷൻ ആട്ടുകാരൻ കവല റോഡ് ഉൾപ്പെടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള രണ്ട് റോഡുകൾ കൂടി പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചതായും മന്ത്രി പറഞ്ഞു. ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടന ചടങ്ങിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷത വഹിച്ചു. എം ജി സർവകലാശാല vice chancellor doctor C T Aravindakumar, registrar doctor K Jayachandran, Ettumanoor block panchayat vice president A M Binnu, block panchayat അംഗം ജെയിംസ് കുര്യൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോഷി ഇലഞ്ഞിക്കൽ, ബേബിനാസ് അജാസ് എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.